അയോധ്യയിൽ രാംലല്ലയുടെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലും ദിവസങ്ങളായി പ്രതിഷ്ഠയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ചൂടേറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും രാമക്ഷേത്രത്തെക്കുറിച്ച് വിമർശനങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ഉയരുമ്പോൾ ഇപ്പോൾ ചർച്ചയാകുന്നത് ചലച്ചിത്ര മേഖലയിലെ ചിലരുടെ പോസ്റ്റാണ്. അയോധ്യയിൽ ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുമ്പോൾ തന്നെയായിരുന്നു താരങ്ങൾ Facebook ഇൽ തങ്ങളുടെ അഭിപ്രായം അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നത്. ചടങ്ങ് നടക്കുന്നതിനിടെ മലയാള സിനിമയിലെ അഭിനേത്രിമാരും ആക്ടിവിസ്റ്റുകളുമായ പാർവതി തിരുവോത്തും റീമ കല്ലിങ്കലും സംവിധായകൻ ആഷിഖ് അബുവും ഇന്ത്യൻ ഭരണഘടനയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന അടിക്കുറിപ്പോടെ കൂപ്പുകൈയുടെ ചിഹ്നമാണ് Facebook ഇൽ പാർവതി ഭരണഘടനയുടെ ചിത്രത്തിനൊപ്പം പങ്കുവച്ചത്. ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന അടിക്കുറിപ്പോടെയാണ് ആഷിഖ് അബു ചിത്രം പങ്കുവച്ചത്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന അടിക്കുറിപ്പോടെയാണ് റീമ കല്ലിങ്കലിന്റെ പോസ്റ്റ്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൾ ശ്യാമും ഇൻസ്റ്റഗ്രാമിൽ ഇതേ പോസ്റ്റ് പങ്കിട്ടു. താരങ്ങളുടെ പോസ്റ്റിനെ അനുകൂലിച്ചും എതിർത്തും കമന്റുകൾ നിറയുകയാണ്. അതേസമയം മോഹൻലാൽ കച്ചേരിപ്പടി ചിറ്റൂർ റോഡിലുള്ള അയ്യപ്പൻകാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിർമാല്യം ദർശനത്തിനെത്തി. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് സിനിമാ സിറ്റിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിളക്ക് തെളിയിക്കുന്ന നടൻ ഉണ്ണി മുകുന്ദന്റെ വീഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ പടത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായി പോയി. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. റാം മന്ദിറിന്റെ ഉദ്ഘാടനമാണ്. ശ്രീരാമന്റെ തിരിച്ചുവരവാണ്. ഒരുപാട് കാലങ്ങളായി കാത്തിരുന്ന ദിവസം കൂടിയാണ്. ജയ ശ്രീരാം. ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിന്റെ സെറ്റിലാണ് പൂജ നടത്തിയത്. ഇതിന്റെ വീഡിയോ ഉണ്ണി മുകുന്ദൻ തന്റെ Facebook പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. രാമന്റെ വിഗ്രഹത്തിന് മുന്നിൽ തിരി തെളിയിക്കുന്നതും പൂജ നടത്തുന്നതും അണിയറ പ്രവർത്തകരും ഉണ്ണിയും ജയശ്രീരാം വിളിക്കുന്നതും വീഡിയോയിലുണ്ട്. ഷൂട്ടുള്ളതിനാൽ അയോധ്യയിലേക്ക് നേരിട്ട് പോകാൻ സാധിച്ചില്ലെന്നും പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നെന്നും ഉണ്ണി കൂട്ടിച്ചേർത്തു. സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അയോധ്യയിൽ പോകുമെന്നും താരം വ്യക്തമാക്കി. പൂജാ ചടങ്ങിൽ സംവിധായകൻ വിനയ് ഗോവിന്ദ്, നടൻ കൃഷ്ണപ്രസാദ്, നിർമ്മാതാവ് സജീവ് സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഏതായാലും ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം അവസാനിക്കുമ്പോൾ അയോധ്യയിലെങ്ങും ഉത്സവ പ്രതീതിയാണ്.